നമസ്കാരം, ഇത് the Indian. ലോകത്തിന്റെ ഏത് കോണിലും ഒരു ഇന്ത്യക്കാരൻ ഉണ്ടാകുക എന്നത് നമ്മൾ ഭാരതീയർക്ക് ഏറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ലോകം ഉറ്റുനോക്കുന്ന പദവികളുടെ തലപ്പത്ത് ഇന്ത്യക്കാരുണ്ടാവുക എന്നത് സന്തോഷവും അതുപോലെ ഏറെ അഭിമാനവും നൽകുന്ന കാര്യമാണ്. ഋഷി സുനക്, സുന്ദർ പിച്ചൈ തുടങ്ങിയ ഇന്ത്യക്കാർ വഹിക്കുന്ന പദവികൾ അതിനൊരു ഉദാഹരണമാണ്. അങ്ങനെ ഇപ്പോൾ ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഇടപെടലിന് കാരണമായ സംഭവത്തിലും ഇന്ത്യക്കാരന്റെ സാന്നിധ്യമുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇസ്രായേലിനോട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി റഫയിലെ സൈനിക നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഉത്തരവിട്ടത്. ഗാസയിലെ മരണങ്ങളും മാനുഷിക ദുരിതങ്ങളും നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലായിരുന്നു പതിനഞ്ചംഗ പാനൽ ഉത്തരവിട്ടത്. ഇതിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പാനലിലുണ്ടായിരുന്നത് justice Dalveer Bhandari എന്ന വ്യക്തിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ജസ്റ്റിസ് ഭണ്ഡാരി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഭാഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ ജനിച്ച അദ്ദേഹത്തിന് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തെ സുപ്രധാനമായ പല വിധി പ്രഖ്യാപനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജിയായി അദ്ദേഹം നിയമിതനായി. പൊതുതാൽപര്യ ഹർജികൾ, ഭരണഘടനാ നിയമം, ക്രിമിനൽ നിയമം, സിവിൽ നടപടിക്രമം, ഭരണ നിയമം, ആർബിട്രേഷൻ, കുടുംബ നിയമം, തൊഴിൽ വ്യാവസായിക നിയമം, കോർപ്പറേറ്റ് നിയമം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ അദ്ദേഹം നിരവധി വിധിന്യായങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജോധ്പൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ചിൽ ഡൽഹി ഹൈക്കോടതിയിലേക്ക് നിയമിതനാകുന്നതുവരെ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു. വർഷങ്ങളോളം ഡൽഹി ഹൈക്കോടതി ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു അദ്ദേഹം. വർഷങ്ങളോളം ഡൽഹി സ്റ്റേറ്റ് കോഫിപോസയുടെയും എൻ എസ് എയുടെയും ഉപദേശക സമിതിയുടെ ചെയർപേഴ്സൺ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഇന്റർനാഷണൽ ലോ അസോസിയേഷൻ ഇന്ത്യ ചാപ്റ്ററിന്റെ എക്സിക്യൂട്ടീവ് അംഗമാണ് അദ്ദേഹം. വർഷങ്ങളോളം ഇന്റർനാഷണൽ ലോ അസോസിയേഷന്റെ ഡൽഹി സെൻട്രൽ ചെയർപേഴ്സൺ കൂടിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കടൽ തർക്കങ്ങൾ, അന്റാർട്ടിക്കയിലെ തിമിംഗലവേട്ട, വംശഹത്യ, ഭൂഖണ്ഡാന്തര അതിർത്തി നിർണയം, ആണവ നിരായുധീകരണം, തീവ്രവാദത്തിന് ധനസഹായം നൽകൽ, പരമാധികാര അവകാശ ലംഘനം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ പങ്കുവഹിച്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതി തീരുമാനമെടുത്ത എല്ലാ കേസുകളുമായും ജസ്റ്റിസ് ഭണ്ഡാരി ബന്ധപ്പെട്ടിരിക്കുന്നു. വർഷങ്ങളോളം ഇന്റർനാഷണൽ ലോ അസോസിയേഷന്റെ ഡൽഹി സെന്റർ അധ്യക്ഷ സ്ഥാനം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ജസ്റ്റിസ് ആകുന്നതിന് മുൻപ് അദ്ദേഹം ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഇക്കാലയളവിലെ അദ്ദേഹത്തിന്റെ വിധി പ്രഖ്യാപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ഹിന്ദു വിവാഹ നിയമം ഭേദഗതി ചെയ്യുന്നതിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അദ്ദേഹം നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. ചിക്കാഗോയിലെ North Western University School of ലോയുടെ നൂറ്റി അൻപത് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പതിനഞ്ച് പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളായി അദ്ദേഹം ആദരിക്കപ്പെട്ടിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിലും സെക്യൂരിറ്റി കൗൺസിലിലും നടത്തുന്ന തിരഞ്ഞെടുപ്പിലൂടെയാണ് പതിനഞ്ച് പേരടങ്ങുന്ന കമ്മിറ്റിയിലേക്ക് ന്യായാധിപന്മാരെ നിശ്ചയിക്കുന്നത്. ഒൻപത് വർഷമായിരിക്കും ഇവരുടെ കാലാവധി. ജോർദാനിൽ നിന്നുള്ള ജസ്റ്റിസ് ഷൗക്കത്ത് അൽ കസൌനെഹ് രാജിവെച്ച ഒഴിവിലേക്കായിരുന്നു ജസ്റ്റിസ് ഭണ്ഡാരി നിയമിതനായത്.
രണ്ടായിരത്തി പതിനെട്ടിൽ കാലാവധി അവസാനിക്കേണ്ടിയിരുന്ന ജസ്റ്റിസ് ഷൗക്കത്ത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ രാജിവെക്കുകയായിരുന്നു. തന്റെ കന്നി മത്സരത്തിൽ ഫിലിപ്പീൻസ് പ്രതിനിധിയെ തോൽപ്പിച്ച് ജസ്റ്റിസ് ഭണ്ഡാരി രണ്ടായിരത്തി പതിനേഴിൽ ബ്രിട്ടന്റെ പ്രതിനിധിയായ ജസ്റ്റിസ് ക്രിസ്റ്റഫർ ഗ്രീൻവുഡിനെയാണ് നേരിട്ടത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലയളവിലേക്കുള്ള ന്യായാധിപന്മാരുടെ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ പൊതുസഭയിൽ ഭൂരിപക്ഷം ലഭിച്ച ജസ്റ്റിസ് ദൽവീറിന് പക്ഷേ സെക്യൂരിറ്റി കൗൺസിലിൽ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. പിന്നീടുള്ള റൗണ്ടുകളിലും ഇത് തുടർന്ന സാഹചര്യത്തിൽ മത്സരത്തിൽ നിന്ന് ബ്രിട്ടൻ പിൻവാങ്ങുകയായിരുന്നു. ഇതാദ്യമായിട്ടല്ല ഒരു ഇന്ത്യക്കാരൻ ഈ പദവിയിലെത്തുന്നത്. ജസ്റ്റിസ് ദൽവീർ ഭണ്ഡാരിക്ക് മുൻപ് മൂന്ന് ഇന്ത്യക്കാർ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ന്യായാധിപന്മാരായിട്ടുണ്ട്. അതിലൊരാൾ പ്രസിഡന്റ് പദവിയും അലങ്കരിച്ചു. സർ ബെനഗൽ റാവു ആയിരുന്നു നീതിന്യായ കോടതിയിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ജഡ്ജ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ന്യായാധിപന്മാരുടെ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച ഇന്ത്യക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കായിരുന്നു ഇത്. അതേസമയം വംശഹത്യക്ക് തുല്യമായ നടപടികളാണ് israel ചെയ്തതെന്ന് ആരോപിച്ചാണ് I C J presiding judge Nawaf Salam വെള്ളിയാഴ്ച സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. റഫയിലെ ഫലസ്തീൻ ജനതയുടെ ഭൗതികമായ നാശത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഏതൊരു നടപടിയും israel അവസാനിപ്പിക്കണം എന്നായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. എന്നാൽ ഈ ഉത്തരവ് അംഗീകരിക്കില്ല എന്നാണ് israel ഉം പറയുന്നത്.